ഇത് നമ്മളെ ഉണ്ണിക്കണ്ണൻ തേങ്ങാപ്പൂളാണ് കൊടുത്തത്. നല്ല അത് കൈ കൊണ്ട് പിടിച്ചു എന്ന് കാണാൻ ഒരു രസം തന്നെയാണ്. ഇത് തിന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇനി ബിസ്ക്കറ്റ്, പിന്നെ ചോറ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ചോറ്. വാല് നീട്ടി ഇങ്ങനെ ഇരിക്കുന്നത് കാണാനൊരു രസം. ആ ബാക്കിൽ മൂന്ന് പേരെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് പിന്നെ ഷെഡിൻ്റെ മുകളിലേക്ക് കയറി.
പക്ഷികളെ പേടിച്ചിട്ടാണ് ഇത് ഷെഡിൻ്റെ മുകളിലേക്ക് കയറുന്നത്. പക്ഷികൾ ഇതിൻ്റെ പുറകെ തന്നെ ഇതിൻ്റെ ഭക്ഷണം തട്ടിയെടുക്കാൻ വേണ്ടി നിൽക്കും. ആളുകളില്ലെങ്കിൽ ആ പക്ഷികൾ ഇത് തട്ടിയെടുക്കുകയും ചെയ്യും. എന്നാലിത് പരമാവധി പല സ്ഥലത്ത് ചാടിയിട്ട് കൊടുക്കൂല. അത് എപ്പോഴും ഇത് ചെവി കൊണ്ട് ഇങ്ങനെ ശ്രദ്ധിക്കും.